ആട്ടിൻതല കറി വയ്ക്കാനാണ് രണ്ടാടിൻ്റെ തല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, പിന്നെ മുളക് മല്ലി വറുത്ത് പൊടിച്ച പൊടി 2 ടീസ്പൂൺ ഇടുക. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് വെള്ളമൊഴിക്കുക. ഇളക്കി അടപ്പത്ത് വയ്ക്കുക. അടപ്പത്ത് വെച്ച് തിളച്ചു. ഇനി അതിൽ കുറച്ച് ആവശ്യത്തിന് ഉരുളൻകിഴങ്ങ് ഇടുക. ഇളക്കി കൂട്ടി വീണ്ടും വേവിക്കുക. കുക്കറിൽ സ്റ്റീം അടിക്കണമെങ്കിലും അടിക്കാം. ഇതാണ് ആട്ടിൻതല കറി. നല്ല ടേസ്റ്റിയുണ്ട്, നല്ല ചൊടിയുണ്ട്. അതിൻ്റെ കൂടെ പൊടി സാമ്പാർ. അത് അടുപ്പത്ത് വെച്ചത് ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഗ്രേവി ഇട്ടിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ച് യോജിപ്പിക്കുക. ഗ്രേവിക്കിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ചുമന്നുള്ളി ആട്ടിറച്ചിയിലേക്ക് നല്ല ടേസ്റ്റായിരിക്കും. എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കാച്ചി ഒഴിക്കാം ചുമന്നുള്ളി. അത് കാച്ചി ഒഴിച്ച് കുറച്ച് മല്ലിയില ഇടുക. അതുപോലെ തന്നെ കുറച്ച് മസാലപ്പൊടി ഇടുക. വലിയ അടുപ്പിട്ടാൽ സമയം ലാഭം, വിറകും ലാഭം.